Hello my dear friends, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ് കേട്ടോ. ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം തന്നെയാണ്. ഇലയിൽ ഒന്നാം സ്ഥാനം തന്നെയാണ് അവിയലിനുള്ളത്. അവിയൽ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പച്ചക്കറികളും ചേർന്നിട്ടാണ് നമ്മൾ അവിയൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ് അവിയൽ. അത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പച്ചക്കറികളെല്ലാം നീളത്തിലാണ്, ഒരേ അളവിൽ, ഏകദേശം ഒരേ അളവിൽ തന്നെ നമ്മൾ മുറിച്ചെടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഏത്തക്കായ, പിന്നെ ക്യാരറ്റ്, കുമ്പളങ്ങ, അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ പയർ, പിന്നെ വഴുതനങ്ങ, ചേന, അങ്ങനെ മിക്കവാറും ഒരുവിധം നല്ല കഷ്ണങ്ങളെല്ലാം എടുക്കുക. എന്നിട്ടൊരു ഉരുളി വെച്ചു, അതിൽ കഴുകി വൃത്തിയാക്കിയ ഒരു ഉരുളി വെച്ച് അതിൽ ഇത്തിരി വെളിച്ചെണ്ണ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തു. കറിവേപ്പിലയും വേണമെങ്കിൽ ഇടാം കേട്ടോ. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയ ഈ കഷ്ണങ്ങളെ, മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയ കഷ്ണങ്ങളെല്ലാം നമ്മൾ ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ഒരില, ആദ്യം ഒരു കാൽ ടീസ്പൂണാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് കേട്ടോ. മഞ്ഞൾപ്പൊടി അധികം വേണമെന്നില്ല. മുളക് പൊടി ഞാനൊന്ന് തൊടിയിക്കുന്നേ ഉള്ളൂ കേട്ടോ. കാരണം പച്ചമുളക് ഇടുന്നുണ്ട്. പച്ചമുളക് ഞാൻ ഇതിൽ അരിഞ്ഞാണ് ഇടുന്നത്. കാരണം കാന്താരി മുളകാണെങ്കിൽ നമുക്ക് തേങ്ങയിൽ കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ ഈ പച്ചമുളകാകുമ്പോൾ നമുക്ക് ഒരു ചൊവ എടുക്കും, വേറൊരു ടേസ്റ്റായിരിക്കും അവിയലിന് കിട്ടുക. അതുകൊണ്ടാണ് കീറിയിട്ടത്. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ കഴുകിയപ്പോൾ ഇത്തിരി വെള്ളം വന്നിട്ടുണ്ടാവും. വെള്ളം അധികം ഒഴിക്കേണ്ട കാര്യമില്ല. വളരെ കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടാണ് വേവിക്കുക. അപ്പോൾ ആവി വെള്ളം കൊണ്ട് തന്നെ അത് വേവും. ഇപ്പോൾ ആ കഷ്ണങ്ങളെല്ലാം ഇട്ടെങ്കിലും ഞാൻ വഴുതനങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. ഇതൊന്ന് തിളച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ വഴുതനങ്ങ ഇടുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ വഴുതനങ്ങ ഇടുള്ളൂ കേട്ടോ. വഴുതനങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. വഴുതനങ്ങ ഇട്ടിട്ടില്ല കേട്ടോ, ഇടാൻ പോകുന്നേ ഉള്ളൂ. അതൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വഴുതനങ്ങ ഇട്ട് കൊടുക്കും. എന്താണ് അവിടെ? പിന്നെ ഇത് ഇളക്കി ഒരുവിധം ഇളക്കി ഇനിയിപ്പോൾ നമുക്കിത് ഈ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ കുഴഞ്ഞു പോകും, വല്ലാതെ കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് വഴുതനങ്ങ ഒന്ന് തിളച്ചതിന് ശേഷം. അതേമാതിരി ചേനയും കായൊക്കെ ആദ്യം തന്നെ ഒന്ന് വേണമെങ്കിൽ ഏറ്റവും അടിയിലിട്ടാലും മതി, വെന്തോളും. അത് വേറെ വേവിക്കണമെന്നില്ല. എന്നിട്ട് ഒരില കൊണ്ട് മൂടിയിട്ട് അതിൻ്റെ ആ ഇലയുടെ ഒരു ഫ്ലേവറും കൂടി ആകുമ്പോൾ അവിയലിന് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അതിനാണ് ഇല കൊണ്ട് മൂടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു മുറി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതി മുറി എടുത്തിട്ടുണ്ട്. തേങ്ങ നല്ലോണം വേണം അവിയലിന്, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ജീരകം ഞാനൊന്ന് ചതച്ചിട്ടാണ് അതിലിട്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ തേങ്ങ അധികം അരയ്ക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ജീരകം അരയില്ല, ജീരകം അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് ഞാനൊന്ന് അമ്മിക്കുട്ടി കൊണ്ടൊന്ന് പതുക്കെ ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഉള്ളിയൊന്നും ചേർക്കില്ല. നമ്മുടെ സദ്യക്ക് ഏത് സദ്യ ആയാലും എത്ര വലിയ സദ്യ ആയാലും അതിൽ ചെറിയ ഉള്ളിയൊന്നും ചേർക്കില്ല, വെറും ജീരകം മാത്രമേ ചേർക്കുള്ളൂ. ഇത് ജീരകമാണെങ്കിലും വളരെ കുറച്ചേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം കൂടുതലായാലും ആ ജീരകത്തിൻ്റെ ഒരു കുത്തെടുക്കും, അപ്പോൾ ടേസ്റ്റ് പോവും, അവിയലിൻ്റെ ടേസ്റ്റ് മൊത്തം പോവും. അതുകൊണ്ട് ജീരകം എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ കുറച്ചെടുത്താൽ മതി. ജീരകം തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ചതച്ചെടുത്തതിന് ശേഷം നമ്മളിതൊന്നും കൂടി ഇളക്കി നോക്കാം കേട്ടോ.
Aviyal അത് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ദേ കണ്ടോ, കണ്ടാലറിയാലോ, കഷ്ണമൊക്കെ ഒരുവിധം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇത് എന്താണ് തൈര് ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുത്താൽ മതി. പുളി അധികമായാലും അവിയലിൻ്റെ ടേസ്റ്റ് മൊത്തം പോവും. വേണമെങ്കിൽ ഒരു നുള്ള് പഞ്ചസാര ലാസ്റ്റ് ഇടാം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല, ചിലപ്പോൾ ഇടാറുണ്ട്, ഇതിലിട്ടിട്ടില്ല. ഒരു നുള്ള് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, നമ്മുടെ കൈ കൊണ്ട് ഒരു നുള്ളിങ്ങനെ എടുക്കില്ല, അതേമാതിരി ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഞാൻ തൈര് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നടുക്കൊരു കുഴി എടുത്തിട്ട് അതിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് തട്ടി പൊത്തി അങ്ങ് വെച്ചിട്ട് ഇല കൊണ്ടൊന്ന് മൂടി വെക്കാം. ഞാൻ എൻ്റെ കയ്യിലും മറ്റേ കയ്യിലും മൊബൈലായ കാരണം ഞാനിങ്ങനെ ഇട്ടത്. അല്ലെങ്കിൽ ആ നടുക്കൊരു കുഴിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കുഴിയാക്കിയിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തേങ്ങ ആ ആവി കൊണ്ട് നന്നായിട്ടൊന്ന് വേവും. തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. അടി പിടിക്കാതെ നോക്കണം. അടി പിടിച്ചാൽ മൊത്തം ടേസ്റ്റും പോവും. അതുകൊണ്ട് ഇത് വളരെ കുറച്ച് വെള്ളമല്ലേ നമ്മൾ ഒഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇത് വെച്ചിട്ട് വേറെ എവിടെയും പോകരുത്. അതിന് ശേഷം കറിവേപ്പില ആവശ്യത്തിന് ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില, വെളിച്ചെണ്ണ, തേങ്ങ, ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. വെളിച്ചെണ്ണ ഇഷ്ടം പോലെ ഒഴിച്ചോളൂ. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാണ്. അതുകൊണ്ട് എന്നാലും നമുക്ക് ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അവിയലിൻ്റെ ലാസ്റ്റ് എത്തി. ഇതോടുകൂടി നമ്മുടെ അവിയലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കണ്ടിട്ട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ മാത്രം ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. Thanks for watching video. Thank you so much.